തൃശൂർ പൂങ്കുന്നത്തെ പോളിംഗ് ബൂത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുപ്പതാം നമ്പർ ബൂത്തിൽ ഏറെ നേരമായി പോളിംഗ് തടസ്സപ്പെട്ടിരിക്കുകയാണ്. വോട്ടർമാർ ഇവിടെ വോട്ട് ചെയ്യാനെത്തിയ വോട്ടർമാരുടെ ഐ ഡിയും അവർക്കിവിടെ വോട്ടല്ല, ഓ ഇവിടെയല്ല വോട്ട് തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വോട്ട് ചെയ്യാനെത്തിയവർ ഏറെ നേരമായി ഈയൊരു വരാന്തയിൽ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ചേട്ടാ, എത്ര സമയം ഇവിടെ വോട്ടിംഗ് തടസ്സപ്പെട്ടിട്ട്?
ഒരു ഒരു- ഒരു മണിക്കൂറിന്റെ അടുത്തായിട്ടുണ്ട്. ആ, ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് തടസ്സപ്പെടാണ്, കണ്ടിന്യൂസ് അല്ല, ഇടയ്ക്കിട്ട് ഇടയ്ക്കിട്ട് തടസ്സപ്പെടാ. അവര് ഒരു ഡിസിഷൻ എടുക്കണമില്ല. ഒരു മണിക്കൂറിന് മേലെ ഇപ്പൊ നിൽക്കുന്നു.
നിങ്ങളിങ്ങനെ കാത്തു നിൽക്കുകയാണ് വെറുതെ?
ആ ഒ- ഒമ്പതേകാലോട്ട് കാത്ത് നിൽക്കണതാ, ലൈനിൽ നിൽക്കണതാ. ഇത്ര നേരമായിട്ട് ആയിട്ടില്ല. ഓൾമോസ്റ്റ് ടെൻ ഫോർട്ടി ഫൈവ് ഒക്കെ ആയി, ടെൻ ഫിഫ്റ്റി ആയി, ഇതുവരെ ആയിട്ടില്ല.
എന്താണ് ഇവർ പറയുന്നത്? എന്താണ്
അല്ല, നമുക്കറിയില്ല. അവര് പറയണ അവരുടെ വോട്ട് ഇവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. വേറെ അറിയുള്ളൂ നമുക്ക്, വേറെ ഒന്നും അറിയില്ല.
ഈ അല്ല പോളിംഗ് ഓഫീസർമാർ നമ്മളോട് തന്നെ പറഞ്ഞു?
ഇല്ല ഇല്ല ഇല്ല, നമ്മുടെ അടുത്തൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മുടെ അടുത്തൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. വെയിറ്റ് ചെയ്യാൻ വെയിറ്റിംഗ് നിൽക്കണം. അവരെ വെച്ചില്ലെങ്കിൽ അവര് ബാക്കിയുള്ളവരെ ഒട്ടിപ്പിച്ച പോരാ, ഉള്ളവരെ മാറ്റി നിർത്തി കൂടെ, പ്രശ്നമുള്ളവരെ മാറ്റി നിർത്തി ബാക്കിയുള്ളവരെ ഒട്ടിപ്പിച്ചൂടെ, അതും ചെയ്യുന്നില്ല.
ചേട്ടൻ എത്ര സമയം ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട്?
ഇവിടെ ഇപ്പോൾ രണ്ട് മണിക്കൂറായി.
രണ്ടു മണിക്കൂറോ?
ആ,
ഇവിടുന്ന് എന്തെങ്കിലും വിവരം കിട്ടിയോ? അവർ ചോദിച്ചിട്ടെന്തെങ്കിലും?
ഒന്നും കിട്ടിയില്ല. അതെന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ ഒട്ടിച്ച് ചെയ്ത് തടഞ്ഞു വെച്ചിട്ട് ആളുണ്ടല്ലോ, അവരെ ഇവിടത്തെ I D proof ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പറയുന്നുണ്ട്. പക്ഷെ പോളിംഗ് ഓഫീസർ വോട്ട് ചെയ്തോളാൻ പറഞ്ഞു. അപ്പൊ മറ്റേ പാർട്ടിക്കാർ തടയാമോ?
അപ്പൊ ഇപ്പൊ നിങ്ങൾ ഇത്രയും പേരിങ്ങനെ ഇവിടെ ഭയങ്കര ചൂട് ചൂടത്ത്
ഇത് നിക്കണ്, ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ലേ. ഇപ്പൊ വോട്ട് തുടങ്ങിന്ന് പറഞ്ഞു, സ്റ്റാർട്ട് ചെയ്തു.
ഇപ്പോൾ ഏറെ നേരമായി തടസ്സപ്പെട്ടിരുന്ന വോട്ട് ഇപ്പോൾ വീണ്ടും പുനരാരംഭിച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം ഇവിടെ ഒരു രണ്ട് മൂന്ന് തവണയായി പോളിംഗ് തടസ്സപ്പെടുകയും വീണ്ടും തുടങ്ങുകയും അതിനുശേഷം വീണ്ടും തടസ്സപ്പെടുകയും ചെയ്യുന്ന ഒക്കെ ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. ഇവിടുത്തെ ഒരു I D പ്രൂഫിൽ I D പ്രൂഫുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ്, ഒരു സംശയവുമൊക്കെയാണ് ഇവിടെ വോട്ട് ചെയ്യുന്നതിൽ, ഈ വോട്ട് തടസ്സപ്പെടുന്നതിലേക്ക് പോളിംഗ് ഓഫീസർമാരും ബൂത്ത് ഏജന്റുമാരും തമ്മിലൊരു തർക്കമുണ്ടാവുന്നതിലേക്കൊക്കെ നയിച്ചത്. ഈ ഐ ഡിയുമായി ബന്ധപ്പെട്ട തർക്കം ഉണ്ടായ സംശയമുണ്ടായെങ്കിൽ പോലും പോളിംഗ് ഓഫീസർ വോട്ട് ചെയ്യാൻ അനുവദിച്ചു. പക്ഷേ അത് ബൂത്ത് ഏജന്റുമാർ തടയുകയായിരുന്നു എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. പോളിംഗ് ആരംഭിക്കുമെന്ന് പറഞ്ഞെങ്കിൽ പോലും ഇപ്പോഴും ആ ക്യൂ അങ്ങനെ തന്നെ തുടരുകയാണ്. ഇവിടെ ആളുകൾക്ക് വോട്ട് വലിയ, ഇപ്പോൾ നമ്മൾ ഇപ്പുറത്തേക്ക് പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ വലിയ ഒരു ക്യൂ തന്നെ കഴിഞ്ഞ ഒരു മണിക്കൂറിനിടെ ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നു. വലിയ ചൂടാണ്. അത് ഈ ഒരു വരാന്തയിൽ മറ്റ് കാറ്റ് കിടക്കാനുള്ള വലിയ സംവിധാനമൊന്നുമില്ല, ചെറിയൊരു ജനൽ മാത്രമാണുള്ളത്. അപ്പോൾ അവിടെ ഈ ആളുകൾ എത്തി വളരെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. തൃശ്ശൂരത്തെ സാഹചര്യം പറയുകയാണെങ്കിൽ വലിയ ശക്തമായ ഒരു പോരാട്ടമാണ് തൃശ്ശൂരിൽ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ ഒരു കനത്ത ഒരു പോളിംഗ് ഇവിടെ രാവിലെ മുതൽ തന്നെ നമുക്ക് കാണാമായിരുന്നു.
ഏതാണ്ട് ഇരുപത് ശതമാനത്തിന് മുകളിൽ ഇതിനോടകം തന്നെ ആദ്യ മൂന്ന് മണിക്കൂറുകൾക്കകം തന്നെ വോട്ട് പോൾ ചെയ്യപ്പെട്ടു എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിച്ചിരുന്നത്. ഇപ്പോൾ അതിന് സമാനമായൊരവസ്ഥ ഇത് ടൗണിൽ ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വയോജനങ്ങൾ ഉൾപ്പെടെ ഇവിടെ എത്തി വളരെ ബുദ്ധിമുട്ടി ഇവിടെ കാത്തിരിക്കുന്നൊരവസ്ഥയാണ്. ചേച്ചി, എത്ര സമയം ഇവിടെ എത്തിയിട്ട്? ആ ഇപ്പോൾ നമ്മളിവിടെ കാണുകയാണ് ഈ ഒരു ഇപ്പോൾ പുറത്ത് കാത്തു നിന്നിരുന്ന വോട്ടർമാർ അകത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനാവുന്നത്. ഇപ്പോൾ നമ്മളിപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ വളരെ വയോജനങ്ങൾ വയോജനങ്ങൾ ഉൾപ്പെടെ അവർക്കൊന്നും വോട്ട് ചെയ്യാൻ പറ്റാതെ ഈ ഒരു സ്ഥലത്ത് കാത്തിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ ഇവിടെ കാത്തു നിന്നവർ ഇവിടെ ബഹളമുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്.
അല്ലെങ്കിൽ അവരുള്ളിൽ നിർത്തിക്കോ, പിന്നെ കുഴപ്പമില്ല. എൻട്രൻസിലേക്ക്.
തർക്കം വീണ്ടും അനന്തമായി തുടരുകയാണ്. ഇവിടെ ബുദ്ധിമുട്ടിലാകുന്നത് ഈ ഒരു ക്യൂവിൽ നിൽക്കുന്ന പൊതുജനങ്ങൾ തന്നെയാണ്. ഇവിടെ വോട്ട് ചെയ്യാനെത്തിയ ചില വോട്ടർമാരുടെ I D സംബന്ധിച്ച തർക്കം, അതിനെതിരെ ബൂത്ത് ഏജന്റുമാർ ഉന്നയിച്ച സംശയം, അവർ ഇതാണ് ഈ ഒരു പൂങ്കുന്നം ഹരിശ്രീ സ്കൂളിലെ പോളിംഗ് ബൂത്തിലെ വോട്ടിംഗ് തടസ്സപ്പെടുത്തിയിരിക്കുന്നത്. പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ വോട്ട് ചെയ്യാനെത്തിയ ഒരു പോളിംഗ് ബൂത്താണിത്. അവർക്കുൾപ്പെടെ ഇവിടെ വോട്ടുണ്ട്. പക്ഷേ നിലവിൽ അതുകൊണ്ട് തന്നെ തൃശ്ശൂരിലെ ഈ പോളിംഗ് ബൂത്തിൽ ഇപ്പോൾ ഒരു മണിക്കൂറിലേറെയായി പോളിംഗ് തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഏറെ സമയമായി കാത്തിരിപ്പിലാണ്. അവർ ഏതാണ്ട് പത്തര മണിയോടുകൂടി ഇവിടെ എത്തിയതാണ്. ഏറെ നേരം അല്ല, വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏറെ നേരമായോ?
ഏ കൊറേ നേരമായി, കൊറേ. എന്താ അവിടെ പ്രശ്നം? എന്താ അടിയാണ് തോന്നുന്നുണ്ട് അല്ലേ രണ്ടുപേര്? കള്ളവോട്ടോ?
അല്ല, മറ്റേ മറ്റേ I D സംബന്ധിച്ചൊരു വിഷയം.
ഓ ഓ ഓ അല്ല, പണ്ട് എന്റെ എന്റെ പേരിൽ കള്ളവോട്ട് ചെയ്തിട്ടുണ്ടേ മാസ്റ്റർ. അങ്ങനത്തെ നാടല്ലേ ഇവിടെ, അല്ല എറണാകുളത്ത്. ഇപ്പൊ ഒരു അരമണിക്കൂർ കഴിഞ്ഞു, ഒരു മുക്കാൽ മണിക്കൂറായി.
പത്മജ വേണുഗോപാൽ ഉൾപ്പെടെ ഇവിടെ പോളിംഗിന് വോട്ട് ചെയ്യാൻ എത്തിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ഏറെ നമുക്ക് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ ഒരു വരാന്തയും കവിഞ്ഞ് പുറത്തേക്ക് ക്യൂ ആയി ആളുകൾ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്തായാലും ഏതാണ്ട് ഒരു മണിക്കൂറോളമായി തൃശൂർ പൂങ്കുന്നത്തെ ഈ ബൂത്തിൽ പോളിംഗ് തടസ്സപ്പെട്ടിട്ട് വയോജനങ്ങൾ ഉൾപ്പെടെ ഇവിടെ കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. തൃശൂർ പൂങ്കുന്നത്ത് വോട്ടർമാരുടെ I D സംബന്ധിച്ച ഒരു തർക്കം മൂലം ഏതാണ്ട് ഒരു മണിക്കൂറോളമായി പോളിംഗ് തടസ്സപ്പെട്ടിരിക്കുകയാണ്. പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി ഇപ്പോൾ കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. വയോജനങ്ങൾ ഉൾപ്പെടെ നമുക്ക് ഈ ക്യൂവിലേക്ക് നോക്കിയാൽ കാണാം. വയോജനങ്ങൾ ഉൾപ്പെടെ ഇവിടെ ഏതാണ്ട് ഒരു മണിക്കൂറോളമായി കാത്തു നിൽക്കുകയാണ്. എന്തായാലും ഉടനെ പരിഹാരമുണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ നമ്മോട് പങ്കുവച്ചത്. തൃശൂർ പൂങ്കുന്നത്ത് നിന്ന് അഭിലാഷ് ചിറക്കലിനൊപ്പം ഷിഹാബുദ്ദീൻ തങ്ങൾ, മാതൃഭൂമി ഡോട്ട് കോം.